നമ്മൾ കുറേ ദിവസത്തെ കേട്ടറ്റിൻ്റെ ക്ലാസ്സിന് ശേഷം വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് എടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മഹാവാക്യങ്ങളെ പറ്റിയിട്ടാണ്. മഹാവാക്യങ്ങൾ നമുക്കറിയാം, ഉപനിഷത്തു നിന്നാണ് മഹാവാക്യങ്ങൾ എടുക്കാറുള്ളത്. ഈ നമ്മുടെ കേട്ടറ്റ് എക്സാമിന് മഹാവാക്യങ്ങളെ പറ്റിയിട്ട് എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കലുണ്ട്. ഒരു മഹാവാക്യം തന്നിട്ട് ഇത് ഏത് ഉപനിഷത്തു നിന്നാണ് എന്നുള്ള ക്വസ്റ്റ്യൻസാണ് സാധാരണയായിട്ട് ഉണ്ടാവാറ്. അപ്പോൾ അതിനെ കൂടാതെ നമുക്ക് ഓരോ യൂണിവേഴ്സിറ്റിയുടെ ആണെങ്കിലും പിന്നെ ഇന്ത്യൻ ആർമി, എയർഫോഴ്സ്, അതിൻ്റെയൊക്കെ ഓരോ മോട്ടോകളുണ്ട്. അതും ഓരോ മഹാവാക്യങ്ങളായിട്ടാണ് വരുന്നത്. അതൊക്കെ ഏതൊക്കെയാണെന്ന് ജസ്റ്റ് നോക്കാൻ പോവാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മഹാവാക്യങ്ങളെ പറ്റിയിട്ട് നോക്കാം. അതിൽ ഫസ്റ്റത്തെ മഹാവാക്യമാണ് മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള സത്യമേവ ജയതേ എന്ന് പറയുന്നത്. ഈ സത്യമേവ ജയതേ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ നാഷണൽ മോട്ടോ അഥവാ ധ്യേയവാക്യം എന്ന് പറയുന്നതാണ് സത്യമേവ ജയതേ. നമ്മുടെ നാഷണൽ എംബ്ലമായിട്ടുള്ള മൂന്ന് സിംഹങ്ങളും അതിന് താഴെയുള്ള അശോക ചക്രത്തിൻ്റെയൊക്കെ അടിയിൽ സത്യമേവ ജയതേ എന്ന് എഴുതിയിട്ടുണ്ടാവും. ആ സത്യമേവ ജയതേ എന്ന് എടുത്തിട്ടുള്ളത് മുണ്ടകോപനിഷത്തിൽ നിന്നാണ്. പിന്നെ അടുത്തത് അയമാത്മാ ബ്രഹ്മ എന്ന് പറയുന്നത്, ഇതും മുണ്ടകോപനിഷത്തിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തതാണ് സത്യമേവ ജയതേ നാനൃതം എന്ന് പറയുന്നത്, അതും മുണ്ടകോപനിഷത്തിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം മുണ്ടകോപനിഷത്തിൽ നിന്ന് മൂന്നെണ്ണമാണുള്ളത്. അടുത്തത് തൈത്തിരീയോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട മഹാവാക്യങ്ങളാണ് സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ എന്ന് പറയുന്നത്. സത്യം വദ, ധർമ്മം ചര, സ്വാധ്യായാത്മപ്രമാദ, സത്യാന്ന പ്രമാദിതവ്യം, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നൊക്കെ ഉള്ളത് തൈത്തിരീയോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഈ മാതൃദേവോ ഭവ പിതൃദേവോ എന്നൊക്കെ നമ്മൾ കുറേ തവണ കേട്ടിട്ടുള്ളതാവും. പിന്നെ അടുത്തത് ബൃഹദാരണ്യോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ടെണ്ണമാണ് അഹം ബ്രഹ്മാസ്മിം, അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മാ മൃത്യോമാ ധമൃതം ഗമയ എന്ന് പറഞ്ഞിട്ടുള്ളത് ബൃഹദാരണ്യോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ തൈത്തിരീയോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ടെണ്ണവും ബൃഹദാരണ്യോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള രണ്ടെണ്ണവുമാണ് ഇത്. അടുത്തത് നമ്മൾ കേട്ടിട്ടുണ്ടാവും തത്വമസി എന്ന് നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്. ഈ തത്വമസി എന്നുള്ളത് ഛാന്ദോഗ്യോപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തത് സഹനാഭവതു സഹനൗഭുനക്തു സഹവീര്യം കരവാവഹേ എന്ന് പറഞ്ഞിട്ടുള്ളത്, അതും നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ളതാവും. അത് കഠോപനിഷത്തിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മഹാവാക്യങ്ങളൊക്കെ നോക്കി. ഇത്രയും മഹാവാക്യങ്ങളാണ് ഇപ്പോൾ അടുത്ത എക്സാമുകളിലൊക്കെ ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇനി വരാൻ ചാൻസ് ഉള്ളതും കൂടി നമ്മൾ കുറച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് PYQ discuss ചെയ്യുന്ന സമയത്ത് പുതുതായിട്ട് ഏതെങ്കിലും ഉണ്ടോയെങ്കിൽ അതും കൂടി അപ്പോൾ നോക്കാം. ഇനി നമുക്ക് കുറച്ച് മോട്ടോസ് അഥവാ ഗേയവാക്യങ്ങളാണ്. ലോകസഭേൻ്റെയാണ് ധർമ്മചക്ര പ്രവർത്തനായ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഓൾ ഇന്ത്യ റേഡിയോൻ്റെയാണ് ബഹുജനഹിതായം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ദൂരദർശൻ്റെ നമുക്ക് കേട്ടിട്ട് പരിചയം ഉണ്ടാവും, സത്യം ശിവം സുന്ദരം എന്ന് പറഞ്ഞിട്ടാണ്. ആ ഒരു ലോഗമൊക്കെ വരുമ്പോൾ ഒരു ചെറിയ BGM ഒക്കെ ആകുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഓർമ്മ കിട്ടും. പിന്നെ ആർമീൻ്റെയാണ് സേവാ അസ്മാകം ധർമ്മം. ആർമി, നമ്മൾ ആർമി ഒരു ആർമി ഫോഴ്സിനെ ആലോചിക്കുക, അവരുടെ എന്താണ് അവരുടെ മെയിനായിട്ടുള്ള ധർമ്മം എന്നൊക്കെ ആലോചിക്കുമ്പോൾ കൂടുതൽ ഇവരുടെ മോട്ടോ നമുക്ക് ആലോചിച്ചിരിക്കാൻ വേണ്ടി കിട്ടും. പിന്നെ അടുത്തത് വായുസേന.
വായുസേനയാണ് നഭസ്പർശം ദീപ്തം എന്ന് പറയുന്നത്. പിന്നെ ജലസേന എന്ന് പറയും. ശംനോ വരുണഹ. ഈ ഇന്ത്യൻ എയർഫോഴ്സും അതുപോലെ തന്നെ നേവി, ആർമി, ഇതൊക്കെ നമ്മൾ അവരുടെ പോസ്റ്റും പിന്നെ ഈ മോട്ടോയും കൂടി ആലോചിച്ച് അവരുടെ വർക്ക്സൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കൂടുതൽ ഈ മോട്ടോ മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൂടുതൽ ആലോചിച്ചാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് നാലെണ്ണത്തിൻ്റെ നോക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് വരുന്നതാണ്. ഇനി അടുത്തത് NCERTൻ്റെയാണ്. വിദ്യായം അമൃതമശ്നുതോ എന്ന് പറഞ്ഞിട്ടാണ് NCERTൻ്റെ വരുന്നത്. SCERTൻ്റെ ഞാനിവിടെ ഒരു ലോഗോ ഇട്ടിട്ടുണ്ട്. SCERTൻ്റെ എന്താ വരുന്നത്? സ്വാധ്യായാത്മപ്രമാദ എന്ന് പറഞ്ഞിട്ടാണ് SCERTയുടെ വരുന്നത്.
അടുത്തത് നമ്മുടെ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി ഓഫ് സാൻസ്ക്രിറ്റ്, നമ്മുടെ കാലടിയിലുള്ള സാൻസ്ക്രിറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഗേയവാക്യം അഥവാ മോട്ടോ എന്ന് പറയുന്നതാണ് ജ്ഞാനാദേവതു കൈവല്യം എന്ന് പറയുന്നത്.
അടുത്തത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റീൻ്റെയും മോട്ടോസാണ് പറയുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെയാണ് തമസോമ ജ്യോതിർഗമയ എന്ന് പറഞ്ഞിട്ടുള്ള മോട്ടോ ആണ് പറയുന്നത്. അടുത്തത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ നിർമ്മണായ കർമ്മണശ്രീ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ MG university അഥവാ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റീൻ്റെയാണ് വിദ്യയായ അമൃതമശ്നുതേ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ യൂണിവേഴ്സിറ്റി ഓഫ് കേരളേൻ്റെ കർമ്മണി വ്യഞ്ജതേ പ്രജ്ഞ എന്ന് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് മഹാവാക്യങ്ങൾ നോക്കിയിട്ടുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ ചാൻസ് ഉള്ളതൊക്കെ നോക്കി. പിന്നെ അതേപോലെ തന്നെ കുറച്ച് ഗേയവാക്യങ്ങൾ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും army, Indian air force, navy അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മഹാവാക്യവും ഗേയവാക്യവും ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്.